നമ്മുടെ ജാക്കി ചാൻ.
വാടി, ബാക്കി കഥ ചോദിച്ച് വട്ടളക്കാം. ചേസ്ക്ക് ಮುಂಚೆ ಆಕ್ಚುಲಿ ಏನ್ ಕಥೆ ನಡೀತು?
ನಿಮ್ಗೆ ಈಗ ಏನು ಬೇಕಾಯ್ತು?
ನಂಗೆ ನಾವು ಮಿಸ್ ಮಾಡಿದ ಕತೆ ಬೇಕು.
ಕತೆ ಹೊರಗಡೆ ಹೇಳಿದರೆ ನೋಟಿಸ್ ಸಿಗುತ್ತೆ, ಆದ್ರೆ ಇಲ್ಲಿ ಕತೆ ಇರುತ್ತೆ. ತಗೊಂಡು ನೋಡಿದ್ರೆ ಕತೆ ಗೊತ್ತಾಗದು. ಗೊತ್ತಾಯ್ತಾ?
പാവം, നമ്മളോട് കഥ പറയാൻ അയാൾക്ക് ഇംഗ്ലീഷ് മനസ്സിലായിട്ടില്ലടി.
ഓ, പൊട്ടൻ വെടിക്കെട്ട് കാണാൻ വന്നിരിക്കുക അല്ലേ?
ಏನು?
പൊട്ടൻ വെടിക്കെട്ടേ കാണാൻ വന്നിരിക്കുക അല്ലേ?
പൊട്ടൻ നിന്റെ തന്ത.
താൻ തക്കാളി ഇങ്ങോട്ട് താ. താനൊരു മലയാളിയില്ലേന്ന് കരുതിട്ടാ ഞങ്ങൾ ആ പതിവ് കന്നഡക്കാരനെ വിട്ടിട്ട് തന്റെ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയത്. ഈ മലയാളികൾ മുഴുവൻ കള്ളന്മാരാ.
ഹേമ, നീ കാര്യം അറിയാതെ വെറുതെ ചാടി കളിക്കരുത്.
ചാടിക്കളിച്ചാ താൻ എന്ത് ചെയ്യും? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണെങ്കിൽ മര്യാദ. ഇവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല. ഉറക്കമുളച്ച് നാട് നീളെ ഡാൻസ് ചെയ്ത് കിട്ടുന്ന കാശായതേ. ഇത് തനിക്കൊന്നും അങ്ങനെ കളിപ്പിച്ചു കൊണ്ടുപോകാനുള്ളതല്ല.
പിന്നെ നിന്നെ പറ്റിച്ചിട്ട് വേണ്ട എനിക്ക് കോടീശ്വരനാവാൻ. ഒന്ന് വെറുതെ ഇരി.
എന്താ എന്താ ഹേമേ പ്രശ്നം?
എന്റെ പൊന്ന് ഗൗരി, ഇന്നലെ നിന്റെ അനിയത്തി എന്റെ കയ്യിൽ നിന്ന് 1/2 കിലോ ഉള്ളി വാങ്ങി. മാർക്കറ്റിലുള്ള വിലയൊക്കെ 1 രൂപ കൂടുതൽ വാങ്ങിയെന്ന് പറഞ്ഞ ഈ അങ്കം വിട്ട്.
അതേടോ, അങ്കം വെട്ടും. മാർക്കറ്റിലുള്ള വിലയേക്കാൾ 50 പൈസ കൂടുതൽ വാങ്ങിച്ചോട്ടെ ചേച്ചി. ഇത് 1 രൂപയെ എന്ന് വെച്ചാ രൂപയ്ക്കൊന്നും ഒരു വിലയില്ലേ?
എടി കൊച്ചേ, നീ ആ മാർക്കറ്റിൽ പോയി അന്വേഷിച്ച് നോക്കിയേ, ഉള്ളിക്ക് ഇന്നലെ എന്തായിരുന്നു വിലയെന്ന്.
അന്വേഷിച്ചു, അന്വേഷിച്ചിട്ട് തന്നെ പറയണത്. ഇന്നലത്തെ പത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലെ വ്യാപാര നിലവാരം ഒന്ന് വായിച്ചു നോക്കിയാട്ടെ. പോരെങ്കി വൈകിട്ട് റേഡിയോയിലും പറഞ്ഞു കിലോ 14 രൂപന്ന്.
അത് ശരി, അപ്പൊ പത്രം നോക്കിട്ടാ കച്ചവടം ഉണ്ടാക്കുന്നേ. ചുമ്മാ കളിക്കാതെ കാശിങ്ങ് താവച്ചേ.
ആ കാശെടുത്ത് സാധനം കൊടുത്ത സ്ഥലം വിടറോ.
ഇതാ പൈസ.
അയ്യോ, അതിവിടെ മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാനുള്ള കൂലിയാ. വെളുപ്പിന് തുടങ്ങിയതാ നിങ്ങളുടെ ഉള്ളിയുടെ മുളകിന്റെ കച്ചവടം. പിന്നെ ഈ പച്ചക്കറിയുടെ വില നിലവാരം റേഡിയോ ന്യൂസിൽ കേട്ടു എന്ന് പറഞ്ഞില്ലേ, അത് BBC ആണോ ടെലി ന്യൂസ് ആണോ?
ഈ ഏരിയയിലുള്ള ഞങ്ങൾ മലയാളീസ് കുറച്ച് പാവപ്പെട്ടവരാ. ഇവിടെ വിലപേശലും ലഹളയൊക്കെ ഉണ്ടാവും. എന്നാ പൈസ.
കൈ താഴ്ത്തിക്കോളൂ. ഞാൻ ഇന്ന് ടൗണിൽ പോകുമ്പോ കിട്ടാവുന്ന പത്രങ്ങൾ എന്ന് വെച്ചാൽ Indian Express, Hindu, Times of India അങ്ങനെയുള്ള പത്രങ്ങൾ വാങ്ങിയിട്ട് ഉള്ളിയുടെ ഇന്നലത്തെ യഥാർത്ഥ വില എന്താണെന്ന് ഒന്ന് പരിശോധിക്കട്ടെ. എന്നിട്ട് കച്ചവടക്കാരൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ കാശ് ഞാൻ അയാളോട് വാങ്ങിച്ചോളാം. മോള് ചെല്ലേ, നിന്ന് കറങ്ങാണ്ട് പോകൂ ഹേമേ.
ಬಾರ ಹತ್ರನೇ ನಿಲ್ಸಿದಾನೆ. ನನ್ ತೆಗ್ದು ದುಡ್ಡು ನೀನೇ ಕೊಡ್ಬೇಕು.
ನಾವು ಜಲ್ದಿ ಬರ್ತೀವಿ.
ಹೌದು ಹೌದು.
<laughs> ಏ ಇರಪ್ಪ, ನಾನು ಬರ್ತೀನಿ.
ഡേഡി, നമ്മുടെ ജാക്കിച്ചനല്ലേ?
അയ്യോ വാ. എന്താ ഇവിടെ?
അത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാർട്ടിയകത്ത് പെട്രോൾ അടിക്കാൻ പോയിരിക്കുക,
ഞങ്ങള് പ്രോഗ്രാമിന് പോവാ. അപ്പൊ ആണുങ്ങള്
ദാഹശമനത്തിനായിട്ട് അല്ലേ?
ആ ഞങ്ങള് കുറച്ച് പെൺകുട്ടികൾ കൂടെ ഉണ്ടെന്നുള്ള വിചാരം പോലും ഇല്ല.
നേരം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ഗുണദോഷിച്ചൂടെ?
അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
അല്ല, അകത്തേക്ക് പോയിരിക്കുന്ന ആരൊക്കെയാ? ദുഷ്യന്തൻ, വിശ്വാമിത്രൻ, കണ്ണൻ, ദുർവാസാവ്.
ഇല്ലില്ല, ദുഷ്യന്തനാ ശീലമൊന്നുമില്ല. മൂപ്പര് വണ്ടിയിലുണ്ട്.
ഈ കണ്ണുവനെങ്ങനെ നല്ല കീറ?
നല്ല വെള്ള. ദേ അവര് വന്നു.
ശരി
ശരി.
ആയിക്കോട്ടെ,
ഇതാ രാവിലത്തെ കാശ്.
അത് ഞാൻ പറഞ്ഞില്ലേ, വിലയുടെ കൺഫ്യൂഷൻ തീരുമ്പോ ഞാനത് കച്ചവടക്കാരൻ്റെ വാങ്ങിച്ചോളാം
അത് പറ്റില്ല, ചെറുതായാലും ഒരു കടബാധ്യത, അതൊരു ടെൻഷനാ. സ്റ്റേജിൽ കയറുമ്പോ കോൺസെൻട്രേഷൻ കിട്ടില്ല.
എന്നിങ്ങ് തന്നേക്ക്. ഇനി ഞാൻ കാരണം കോൺസെൻട്രേഷൻ പോണ്ട.
ഞാൻ പോട്ടെ.
പിന്നെ വണ്ടി രാത്രിയിൽ പണി മുടക്കോ? നമ്മുടെ കാർ എപ്പോഴും റെഡിയാ.
The winds of heaven mix forever with a sweet emotion. <clears throat> Nothing in the world is single. All things by a Lord divine, in one another being mingled. <laughs> Why not I be that? See the mountains kiss high heaven, and the waves clasp one another. Ariyo? No sister flower would be forgiven if it disdains its brothers.
Sir നേരം കുറേ, നമുക്ക് പോവാം.
താനാരാ?
ഞാൻ വണ്ടി
വണ്ടിയാണെങ്കിൽ റോട്ടിൽ പോയി ഓടോ.
അല്ല സാർ, ഞാൻ മുകുന്ദൻ
ഓ, സാഹിത്യകാരൻ മൂന്നലോ. നമസ്കാരം. എവിടെയായിരുന്നു?
സാർ. ഞാനാണ് സാറിനെ ഇവിടെ എത്തിച്ചത്.
റാസ്കൽ, നീയാണോടാ എന്നെ ഇവിടെ എത്തിച്ച് ഈ പരുവത്തിലാക്കിയത്?
അത് പിന്നെ സാറ് പറഞ്ഞിട്ടല്ലേ.
ഞാൻ പറഞ്ഞാൽ താൻ എന്തും ചെയ്യോ? ചെയ്യോടാ. എങ്കി എന്നെ അങ്ങ് കൊല്ലണോ? അധികം വേദനിപ്പിക്കാതെ തനിക്ക് എന്നെ ഒന്ന് കൊന്നുതരാൻ പറ്റുമോ? എന്ത് വേണേലും പകരം തരാം. കൊല്ലണോ?
കൊല്ലാം സാർ, പക്ഷെ ഇവിടെ വെച്ച് വേണ്ട, ആരെങ്കിലും കണ്ട മോശമല്ലേ.
മോശ
പിന്നെ കൊല്ലാനും മരിക്കാനും പറ്റിയ ധാരാളം സ്ഥലങ്ങൾ പുറത്തുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
പോവാ.
ആ പോവാം.
I can understand the depth of a driver love.
ആയിക്കോട്ടെ, ആ കേറു, സൂക്ഷിച്ച്.
ആ, അത്രേ ഉള്ളൂ.
Sir, sir, സാറേ, സാറേ, സാറേ.
സിവിയർ ആൽക്കഹോൾസ് ആണ്. കൃത്യസമയത്ത് എത്തിച്ചത് ഭാഗ്യായി, ഇല്ലെങ്കിൽ ജീവന് തന്നെ അപകടമായേനെ. ഇനി പ്രശ്നമില്ല. 4-5 ബോട്ടിൽ സലൈൻ കയറി കഴിയുമ്പോൾ ശരിയായിക്കോളും. ബോധം തിരിച്ചു കിട്ടാൻ 6-7 മണിക്കൂർ എടുക്കുന്നു മാത്രം. നിങ്ങൾ പേഷ്യന്റിന്റെ
ബ്രദറാ?
ഡോക്ടർ എന്ത് പറഞ്ഞു?
കുഴപ്പമില്ല, റിക്കവറായി. പക്ഷെ ഉണരാൻ കുറച്ച് സമയമെടുക്കും.
ആ ഹോട്ടലിൽ തന്ന നമ്പർ ട്രൈ ചെയ്തിട്ട് കിട്ടണേ ഇല്ല. പിന്നെ നീ തന്ന അയാളുടെ പേഴ്സിൽ നിന്ന് കിട്ടിയ നമ്പർ ട്രൈ ചെയ്തപ്പം കിട്ടി, വിവരം അറിയിച്ചു. പ്രായമായ സ്ത്രീയാ ഫോണെടുത്ത്. പുള്ളിക്കാരൻ്റെ അമ്മയാന്ന് തോന്നുന്നു. ഏതായാലും ഒരു കാറിൽ പുറപ്പെട്ടിട്ടുണ്ട്.
എന്നെ കള്ളനാക്കി എന്റെ മനസമാധാനം കളഞ്ഞിട്ട് അവനങ്ങനെ സുഖിക്കണ്ട. അല്ല, നിങ്ങളാ മൂന്നന്റെ കോളനി താമസിക്കുന്ന കുട്ടിയല്ലേ?
അതെ.
അല്ല, എങ്ങനെയുണ്ട് മൂന്നന്?
മുകുന്ദേട്ടൻ എന്ത് പറ്റി?
അല്ല, അപ്പൊ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
അവൻ കുടിച്ചു കുടിച്ച് കരള് വാടി ആശുപത്രിയിലാ. 2 ദിവസം കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ലെന്നാ ഡോക്ടർമാര് പറയും. കരള് കംപ്ലീറ്റ് പോയി. പക്ഷെ പേടിക്കാനൊന്നുമില്ല കേട്ടോ.
മുകുന്ദേട്ടൻ ഇന്ന് രാവിലെ ഞാൻ കണ്ടതാണല്ലോ.
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആശുപത്രിയിലാക്കിയത്. ഞാൻ ഈ ബാൻഡേജ് ഇടാൻ പോയത് കൊണ്ട് വിവരം അറിയാൻ പറ്റി.
നിങ്ങളെ ഞാൻ എവിടെയോ ആ മുകുന്ദേട്ടന്റെ വീടിന്റെ പിന്നിൽ വെച്ച് കള്ളെന്ന് പറഞ്ഞ്.
അതെ, അവന്റെ സ്വഭാവം നന്നാക്കാൻ നോക്കിയതിന് ഇതുപോലെ ഒരുപാട് പേര് ദോഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവൻ ആദ്യം എൻ്റെ മുറിയിലാണ് താമസിച്ചിരുന്നത്. അനിയന്റെ പ്രായക്കാരൻ ചെറുക്കനെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടപ്പോ ഞാൻ നാല് ചീത്ത പറഞ്ഞു. അല്ല, അതിനൊക്കെ പിണങ്ങി പോവാന്ന് പറഞ്ഞ. പിന്നെ തിരിച്ചു വിളിക്കാൻ ചെന്നപ്പോ നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഞാൻ കള്ളനാണെന്ന് പറഞ്ഞ് എന്നെ കയ്യേറ്റം ചെയ്തു. അതാണ് പറഞ്ഞത്, ഇക്കാലത്ത് നല്ല കാര്യം ചെയ്യരുത്.
ഏത് ആശുപത്രിയിലാ?
ആസ്പത്രി Mallayya hospital.
Excuse me.
ആ
Patient ಹೇಳುವಾಗ ದಾಹ ಇರುತ್ತೆ, ಕುಡಿಯೋದಕ್ಕೆ ಜ್ಯೂಸ್ ಏನಾದ್ರೂ ತಗೊಂಡ್ ಬನ್ನಿ.
ഓ ആ, എന്താ ഇവിടെ?
ഭേദായോ?
ഇല്ല,
എന്നിട്ടാണോ ഈ ഇറങ്ങി നടക്കണത്?
ബോധം വരുമ്പോ കുടിക്കാൻ തണുത്ത എന്തെങ്കിലും വാങ്ങി വെക്കാൻ നഴ്സ് പറഞ്ഞു, അതിന് പോവാ.
ഈശ്വര, അപ്പൊ ബോധമില്ലാണ്ട് അങ്ങനെ ഇറങ്ങി നടക്കണേ?
ബോധമില്ലാണ്ടോ?
കുറച്ചു ദിവസത്തെ പരിചയം വെച്ച് ചോദിക്കാമോന്നറിയില്ല, എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ കുടിക്കണത്, കുടിച്ച് നശിക്കണത്?
തനിക്കെന്താ പ്രശ്നം? താൻ ആര് കുടിച്ച് നശിക്കുന്ന കാര്യം പറയണേ?
ആര് കുടിച്ച് നശിക്കണേന്നോ? ഇവിടെ ആരെയാ ഇപ്പൊ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നേ? എന്നെയാ?
ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന എന്റെ കസ്റ്റമറെയാ. അയാൾ കുടിച്ച് നശിക്കുന്ന എന്തിനാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ബോധം വീഴുമ്പോ കുട്ടിക്ക് വേണ്ടി ഞാൻ അയാളോട് വിശദമായിട്ട് ചോദിക്കാം എന്തിനാ കുടിച്ച് നശിക്കുന്നതെന്ന്.
അപ്പൊ നിങ്ങളല്ലേ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നേ? എന്നിട്ട് അയാൾ പറഞ്ഞു നിങ്ങളുടെ ആ പഴയ റൂംമേറ്റ്.
ആരെ, വേലൂട്ടിയാ? എന്റെ ഈശ്വര, പിന്നെന്തൊക്കെ പറഞ്ഞു?
പിന്നെ അയാളൊരു പൊതുസത്യം പറഞ്ഞു, മദ്യത്തിലും മദിരാക്ഷിയിലും കമ്പം കയറിയാ പിന്നെ രക്ഷയില്ലെന്ന്.
ഛേ, വൃത്തികെട്ടവൻ. അയാളെന്റെ കൈ കിട്ടിയാണ്ടല്ലോ. ಮೂರು ഓറഞ്ച് ജ്യൂസ് പാർസൽ ബേക്കോ, ಎರಡು ಇಲ್ಲಿ ಕೊಡಿ.
നിങ്ങൾ ഡ്രിങ്ക്സിന് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞു കേട്ടപ്പോ ശത്രുക്കൾക്ക് പോലും അങ്ങനെ ഉണ്ടാവരുതെന്നാ ഞങ്ങളുടെ പ്രാർത്ഥന. അതിന്റെ ട്രാജഡി, പ്രോബ്ലംസ് ഏറെ ഫേസ് ചെയ്തവരാ ഞങ്ങള്. അച്ഛൻ ഇവിടെ യൂണിയൻ കാർബൈഡിൽ ജോലിയായിരുന്നു. എന്തോ ബിസിനസ് തുടങ്ങാൻ പ്ലാനിട്ടു, അത് തൊലഞ്ഞു. ബാങ്ക് ലോണും വട്ടിപ്പലിശക്കാരും രക്ഷപ്പെടാൻ അച്ഛൻ കുടി തുടങ്ങി. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് ഇവിടെ ഗല്ലികളിൽ കിട്ടുന്ന ചാരായല്ലേ, അതിന്റെ മണ.
അച്ഛന്റെ കാർബൈഡിലെ ജോലിയോ?
അത് നേരത്തെ തന്നെ കളഞ്ഞു. ഇല്ലെങ്കിൽ ആ സോഴ്സിലൂടെ എനിക്കോ ചേച്ചിക്കോ ഒരു ജോലി കിട്ടുമായിരുന്നു.
ഓ
ഇല്ല, അതിലിപ്പോ വിഷമമൊന്നുമില്ല. ഇപ്പോഴത്തെ ജോലി രസാ. പകലൊക്കെ ഇഷ്ടം പോലെ ഫ്രീ ടൈം. രാത്രിയാവുമ്പോ രാജകുമാരിയാവാം, സതിയാവാം, ശകുന്തളയാവാം. അതൊക്കെ പോട്ടെ, വീട്ടിലാരൊക്കെയുണ്ട്?
ഈ പറഞ്ഞ ആൾക്കാരുമില്ല. ഒരു പാവം കല്യാണിക്കുട്ടിയമ്മ മാത്രം, അമ്മ. പിന്നെ കംസനെ പോലെ ഒരു അമ്മാവൻ, കീചനെ പോലൊരു ചിറ്റപ്പൻ.
അപ്പൊ നമ്മളാരാണാവോ?
നളൻ. കള്ളച്ചൂതിൽ തോറ്റ് രാജ്യവും രൂപവും നഷ്ടപ്പെട്ട നളൻ. എന്താ എനിക്ക് നളന്റെ ശായില്ലേ? അതോ പഴയ ഹനുമാന്റെ ആണോ?
Juice ready sir.
ആ, ജ്യൂസ് റെഡി.
ആ, ഞാൻ പോട്ടെ. ഇന്ന് രാത്രി കോളനിയിലെ അമ്പലത്തിലെ ഉത്സവ, കുറെ സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അപ്പൊ കമ്പോള നിലവാരം കാണാണ്ട് പഠിച്ചിട്ടുണ്ടോ? ജസ്റ്റ് വന്നേ.
ആരാ? മനസ്സിലായില്ലല്ലോ.
ഞാൻ ഡ്രൈവർ. ഞാനാ ഇവിടെ.
മുകുന്ദനല്ലേ?
ആ.
നായർ പറഞ്ഞിരുന്നു ദൈവമാ മോനെ അപ്പം മുറിയിലേക്ക് പറഞ്ഞു വിട്ടത്. ഈശ്വരൻ ഞങ്ങളെ കൈവിട്ടില്ല. മോനോട് ഞങ്ങൾ എങ്ങനെയാ നന്ദി പറയാ? എന്ത് പ്രതിഫലം തന്നാലാ ഇതിന് പകരാവുക?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഞങ്ങൾ ഡ്രൈവേഴ്സിന്റെ ഡ്യൂട്ടി പെട്ടല്ലേ. പിന്നെ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ലെന്ന്. ഇപ്പൊ ഏതാണ്ട് ഉണരേണ്ട സമയമായി. ജ്യൂസാ ഉണരുമ്പോ കൊടുക്കാൻ. ഞാൻ ഇറങ്ങട്ടെ, പിന്നെ വരാം.